നമസ്കാരം സുഹൃത്തുക്കളെ, JDJ റിയൽറ്റേഴ്സിൻ്റെ മറ്റു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഓൾ എന്ന ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ മതി. നമ്മുടെ എല്ലാ പ്രോപ്പർട്ടി ഡീറ്റെയിൽസും അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തും, നിങ്ങളുടെ മൊബൈലിലെത്തും. അപ്പോൾ ഇനി ഇതുപോലെ ഏതെങ്കിലും നിങ്ങളെ കൈവശമുള്ള പ്രോപ്പർട്ടികൾ വിൽക്കാനോ നിങ്ങൾക്ക് വാങ്ങാനോ വീടോ എസ്റ്റേറ്റോ സ്ഥലമോ ഹൗസ് ബോട്ടുകളോ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ഒരു മടിയും കൂടാതെ ഞങ്ങളുമായി ബന്ധപ്പെടാൻ വിളിക്കേണ്ട നമ്പർ നിങ്ങൾക്കറിയാം. JDJ Realtors 9447085155. വിശ്വസ്തയോടും സുതാര്യതയോടും സത്യസന്ധതയോടും കൂടെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ സമ്പാദ്യത്തിന് ഞങ്ങൾ വില കൽപ്പിക്കുന്നു. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന സ്ഥലം നമ്മുടെ kottayam ജില്ലയിലാണ്. kottayam ത്ത് നിന്ന് 22 കിലോമീറ്റർ kuroppadiക്കും pallikkathodu ഇടയ്ക്കാണ് ഈ സ്ഥലം. ഈ സ്ഥലം 95ഓളം സെൻറ്റാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പന്നകം തോടിനോട് ചേർന്നാണ്. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ അരുവിക്കുഴി വെള്ളച്ചാട്ടം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വെറും ഒറ്റ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സ്ഥലത്തിൻ്റെ സറൗണ്ടിങ്സ് എന്ന് പറയുന്നത് ഒരു 2 കിലോമീറ്ററിനുള്ളിൽ പള്ളികളുണ്ട്, 2-3 പള്ളിയുണ്ട്, അമ്പലമുണ്ട്. 1 കിലോമീറ്ററിനുള്ളിൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഒരു 250 മീറ്റർ മാത്രം ഉള്ളിലേക്ക് കയറിയാൽ മതി പ്രോപ്പർട്ടിയിലേക്ക് വഴിയുണ്ട്. പ്രോപ്പർട്ടി തൊട്ടടുത്തോടെ തന്നെ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നുണ്ട്. നമുക്ക് വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണക്ഷൻ എടുക്കാം. വെള്ളമുണ്ട്, അറിയാം തൊട്ടടുത്തോടെ ഒഴുകുന്നത് പന്നകം തോടാണ്. അതുകൊണ്ട് വെള്ളത്തിനൊന്നും പ്രശ്നമില്ല. നല്ല സൂപ്പർ പ്രോപ്പർട്ടി, കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ഈ പ്രോപ്പർട്ടി മേടിക്കാൻ ഇതിൻ്റെ റേറ്റ്, മറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ, മറ്റ് ഡോക്യുമെൻറ്റേഷൻ ഡീറ്റെയിൽസ് ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ജോസിയേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോസിയേട്ടാണ് ഇതിൻ്റെ ഓണർ. ജോസിയേട്ടൻ കരമടച്ച് ജോസിയേട്ടൻ്റെ പേരിലുള്ള സ്വന്തം സ്ഥലം. അപ്പോൾ ജോസിയേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓണറാണ്, പ്രോപ്പർട്ടിയുടെ ഓണറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓണറെ വിളിക്കാം.